ഈ കുടുംബമായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലുള്ള പരിചയമുണ്ട്. കാരണം ഇവരുടെ രണ്ടിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഏകദേശം ഒരു ഏഴ് ഏഴെട്ട് വർഷത്തിനകത്തായുള്ള കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുണ്ട്. ഈ സ്ത്രീയുടെ പ്രശ്നം പറഞ്ഞാൽ ഇവർ മെന്റലൊന്നുമല്ല, ഇവർ ബോൺ ക്രിമിനലാണ്. ഇവർക്ക് സ്വഭാവ വൈകൃതമുണ്ട്. ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നത്. കാരണം ആദ്യത്തെ കുട്ടി ജനിച്ച ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേന് ഇവര് കത്തി എടുത്തിട്ട് ഈ പയ്യന്റെ കാലയിൽ എറിഞ്ഞിട്ട് കാലയിൽ നരമ്പ് കട്ടായിട്ട് അന്ന് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് വിളിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ ആ അടുക്കളയിൽ മുഴുവൻ ബ്ലഡ് കെട്ടിക്കിടക്കും. അവന്റെ ബി പി ലോ ആയിട്ട് ഞാൻ അന്ന് മരിച്ചുകൊണ്ടേ ഞാൻ അന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് കരുനാഗപ്പള്ളി വല്ലത്ത് ഹോസ്പിറ്റലിൽ മെഡിക്കൽ റെക്കോർഡുണ്ട്. ഇത് ഫേക്കായിട്ട് പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇവര് സ്ഥിരം പ്രശ്നങ്ങളുണ്ടാക്കും. നാട്ടുകാരുള്ള പ്രമുഖ ആൾക്കാർ, വാർഡ് മെമ്പർ, അതുപോലെ പോലീസിന് നിരന്തരം തലവേദനയാണ് ഈ സ്ത്രീ. പക്ഷെ ഇതിന്റെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വരുന്ന സ്ത്രീകൾ പറയുന്ന മാത്രം പ്രശ്നം ഇതും പ്രശ്നക്കാരായിട്ട് മാറും. അങ്ങനെ എവിഡൻസ് ഇല്ലാതെ പോലീസിന് കൃത്യമായി നടപടി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
നമസ്കാരം. കൊല്ലം തേവലക്കരയിൽ എൺപത് വയസ്സുള്ള വയോവൃദ്ധയെ ആക്രമിച്ച അതിക്രൂരമായി പീഡിപ്പിച്ച മരുമകളായ പ്ലസ് ടു അധ്യാപിക കൂടിയായ മഞ്ജുവിനെതിരെ ഇപ്പോൾ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു. മഞ്ജു നേരത്തെയും ഇതുപോലുള്ള സ്വഭാവ വൈകൃതങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന സ്ത്രീ തന്നെയാണ് എന്നാണ് പരിസരവാസികൾ പലരും പറയുന്നത്. നേരത്തെയും ഈ ഏലിയാമ്മ വർഗീസ് എന്ന ഈ എൺപത് വയസ്സുകാരി വയോവൃദ്ധയെ ഇതിനു മുൻപും മഞ്ജു വളരെ ക്രൂരമായി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, ശാരീരികമായി ആക്രമിച്ചിട്ടുണ്ട്, ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ട്. അവർക്കെടുക്കുന്ന മുറിയുടെ ബാത്റൂം പൂട്ടിയിട്ടിട്ട് ഈ സ്ത്രീയെ പുറത്തുള്ള, അതായത് പുറത്ത് ബാത്റൂം പോലുമില്ലാത്ത സ്ഥലത്ത് വെളിമ്പറമ്പിൽ സാധാരണ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി നിർബന്ധിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട്. വീട്ടിലെ ബാത്റൂമുകൾ ഉപയോഗിക്കുവാൻ സമ്മതിച്ചിട്ടില്ല. കൊടിയ പീഡനം തന്നെയായിരുന്നു ഇവർക്കെതിരെ നടന്നിട്ടുള്ളത്. ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇവർ അതുകൊണ്ട് തന്നെ അനുഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് രണ്ട് കുട്ടികളുള്ളവരാണ്. അതായത് മഞ്ജു എന്ന് പറഞ്ഞ ഈ അധ്യാപികയ്ക്ക്, മരുമകൾ കൂടിയായ അധ്യാപികയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ആറ് വയസ്സും നാല് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളുണ്ട്. അവർ പെൺകുട്ടികൾ തന്നെയാണ്. പലപ്പോഴും ഈ കുട്ടികളുടെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വൃദ്ധയായ ഈ മാതാവിനെ ഇവർ തൻ്റെ ഭർത്താവിൻ്റെ അമ്മയായ ഈ ഏലിയാമ്മ വർഗീസിനെ മഞ്ജു വളരെ ക്രൂരമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നത് എന്നാണ് പരിസരവാസികൾ പലരും പറയുന്നത്. സ്വത്ത് തർക്കത്തെക്കുറിച്ചാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പരിസരവാസികൾ പലരും പറയുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു കാര്യം ഒന്നുമല്ല ഇതിനിടയിൽ ഉണ്ടായിരിക്കുന്നത്. മഞ്ജു എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് നേരത്തെ മുതൽ സ്വഭാവ വൈകൃതങ്ങളുണ്ട്. ഇവർ പ്രസവിച്ചു കഴിഞ്ഞ ആദ്യത്തെ കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ആ കുട്ടിയെ പോലും ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് വളരെ സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരു സ്ത്രീ മറ്റുള്ളവരെ ആക്രമിക്കുകയും അവരുടെ വേദന കണ്ട് ആനന്ദിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സ്വഭാവ വൈശിഷ്ട്യത്തിന് ഉടമയാണ് ഈ സ്ത്രീ, ഒരു മനോവൈകൃതത്തിന് ഉടമയാണ് ഈ സ്ത്രീ. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഈ ഏലിയാമ്മ വർഗീസ് എന്ന ഈ വയോവൃദ്ധയെ തന്റെ ഭർത്താവിന്റെ അമ്മയെ ഉപദ്രവിക്കുകയും ഈ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ മഞ്ജുവിന് വളരെ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം ഉണ്ടാവുകയും ഇത്തരത്തിലുള്ള ഒരു ആനന്ദം കാണുന്നതിൽ ഈ സ്ത്രീ, മഞ്ജു എന്ന സ്ത്രീ വളരെ സന്തോഷവതിയായിരുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവർക്കൊരു പ്രത്യേക തരത്തിലുള്ള മാനസിക സംതൃപ്തി കിട്ടിയിരുന്നു. ഇങ്ങനെയുള്ളൊരു മനോവൈകൃതത്തിന് ഉടമയാണ് ഈ അധ്യാപിക കൂടിയായ ഡബിൾ എം എക്കാരിയായ ഈ സ്ത്രീ എന്നാണ് പറയുന്നത്. ഈ ചിത്രം എടുത്തത് മഞ്ജുവിന്റെ ഭർത്താവ് നെൽസന്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഒരിക്കൽ മഞ്ജുവിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയെ, അതായത് ഈ അമ്മയെ വളരെ ക്രൂരമായി മഞ്ജു ആക്രമിക്കുന്നത് കണ്ടു പലവട്ടം ഇവർ തടയാനുമെല്ലാം ശ്രമിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ മഞ്ജു ഈ അമ്മയെ പലവട്ടം ആക്രമിച്ചതിന്റെ പരാതി പലവട്ടം പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ പോലീസുകാർക്ക് ഇവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള തെളിവുകളില്ലാതെ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കില്ലായിരുന്നു, കേസെടുക്കാൻ സാധിക്കില്ലായിരുന്നു. വെറും ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്താൽ അത് നിലനിൽക്കത്തക്ക രീതിയിലുള്ള കേസായിരിക്കില്ല എന്നുള്ളതിനെ തന്നെ പോലീസ് അത് വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു ഇപ്പോൾ മഞ്ജു ഈ അമ്മയെ ആക്രമിക്കുന്ന ദൃശ്യം പകർത്തിയത്. അദ്ദേഹം മഞ്ജുവിന്റെ ഭർത്താവിന്റെ സുഹൃത്ത് തന്നെയാണ്. ഒന്നര മാസങ്ങൾക്കപ്പുറത്ത് ഈ സുഹൃത്ത് മഞ്ജുവിന്റെ വീട്ടിലെത്തുമ്പോൾ മഞ്ജു ഈ അമ്മയെ അതിക്രൂരമായി ആക്രമിക്കുന്ന രംഗം തന്നെയാണ് നടക്കുന്നത്. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ ഫോണിൽ പകർത്തുകയായിരുന്നു. പോലീസിന് തീർച്ചയായും ഇതൊരു തെളിവായി സമർപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ഇത് പകർത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അമ്മയ്ക്ക് നീതി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പുറം ലോകം കാണുവാനും അറിയുവാനും പോലീസിന് ഈ മഞ്ജു എന്ന സ്ത്രീക്കെതിരെ കർശനമായ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുവാനും ഈ വീഡിയോ സഹായകരമായി. പലപ്പോഴും നമ്മുടെ പോലീസിന്റെ ഒരവസ്ഥ ഇത് തന്നെയാണ്. പല കാര്യങ്ങളും നമ്മൾ ഓറലായി പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പരാതി എഴുതി കൊടുത്തുകൊണ്ട് മാത്രം കൃത്യമായ നടപടികളിലേക്ക് നീങ്ങുവാൻ അവരെ നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും തെളിവുകളുടെ അഭാവത്തിൽ പല കേസുകളും തള്ളിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊടും കുറ്റവാളികൾക്ക് പോലും ഇപ്പോൾ പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പലപ്പോഴും സാധിക്കുന്നു. വേണ്ടത്ര തെളിവുകളോ സാക്ഷികളോ ഇല്ലാത്ത പല സംഭവങ്ങൾക്കും പോലീസിന് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുറ്റവാളികളെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ശിക്ഷിക്കുവാനോ പലപ്പോഴും പോലീസിന് സാധിക്കാതെ വരുന്നതും ഇതുപോലുള്ള തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിലാണ്. എന്നാൽ ഇത്തരം കാര്യം മനസ്സിലാക്കി തന്നെയാണ് ഈ അമ്മയെ മഞ്ജു എന്ന് പറഞ്ഞ അധ്യാപിക ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ, പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ശ്യാംകുമാർ ഇപ്പോൾ പകർത്തിയിരിക്കുന്നത്. നമുക്ക് ശ്യാംകുമാർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാം. ശ്യാംകുമാറിനെ നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ശ്യാംകുമാർ ഇതിന്റെ വസ്തുതകൾ നമ്മളോട് വെളിവാക്കിയത്. വളരെ ഞെട്ടിക്കുന്ന വസ്തുതകൾ തന്നെയാണ് ശ്യാംകുമാർ വെളിവാക്കിയത്. നമുക്ക് ശ്യാംകുമാറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഈ കുടുംബമായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലുള്ള പരിചയമുണ്ട്. കാരണം ഇവരുടെ രണ്ടിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഏകദേശം ഒരു ഏഴ് ഏഴെട്ട് വർഷത്തിനകത്തായുള്ള കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുണ്ട്. ഈ സ്ത്രീയുടെ പ്രശ്നം പറഞ്ഞാൽ ഇവർ മെന്റലൊന്നുമല്ല, ഇവർ ബോൺ ക്രിമിനലാണ്. ഇവർക്ക് സ്വഭാവ വൈകൃതമുണ്ട്. ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നത്. കാരണം ആദ്യത്തെ കുട്ടി ജനിച്ച ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേന് ഇവര് കത്തി എടുത്തിട്ട് ഈ പയ്യന്റെ കാലയിൽ എറിഞ്ഞിട്ട് കാലയിൽ നരമ്പ് കട്ടായിട്ട് അന്ന് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് വിളിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ ആ അടുക്കളയിൽ മുഴുവൻ ബ്ലഡ് കെട്ടിക്കിടക്കും. അവന്റെ ബി പി ലോ ആയിട്ട് ഞാൻ അന്ന് മരിച്ചുകൊണ്ടേ ഞാൻ അന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് കരുനാഗപ്പള്ളി വല്ലത്ത് ഹോസ്പിറ്റലിൽ മെഡിക്കൽ റെക്കോർഡുണ്ട്, ഇത് ഫേക്കായിട്ട് പറയുന്നില്ല.
രണ്ടാമത്തെ കാര്യം, ഇവര് സ്ഥിരം പ്രശ്നങ്ങളുണ്ടാക്കും. നാട്ടുകാരുള്ള പ്രമുഖ ആൾക്കാർ, വാർഡ് മെമ്പർ, അതുപോലെ പോലീസിന് നിരന്തരം തലവേദനയാണ് ഈ സ്ത്രീ. പക്ഷെ ഇതിന്റെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വരുന്ന സ്ത്രീകൾ പറയുന്ന മാത്രം പ്രശ്നം ഇതും പ്രശ്നക്കാരായിട്ട് മാറും. അങ്ങനെ എവിഡൻസ് ഇല്ലാതെ പോലീസിന് കൃത്യമായി നടപടി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രശ്നങ്ങളുണ്ടാക്കും, ആ മാധ്യമ മധ്യസ്ഥർ ഇടപെടും, അല്ലെങ്കിൽ പോലീസ് ഇടപെടും, അത് ഒത്തുതീർപ്പായി പോകും. അങ്ങനെ നിൽക്കുന്ന
ശ്യാം, അതായത് ഇതുമായി ബന്ധപ്പെട്ട മുൻപും പരാതിയുമൊക്കെയായി പോലീസിന്റെ മുൻപിൽ എത്തിയിട്ടുണ്ട്.
അതായത് റിട്ടേൺ അല്ല, ഓരോ കംപ്ലൈന്റ് അറിയാമല്ലോ. പോലീസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് ഇതിനകത്ത് ചെയ്യുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്. ഇന്ന് ഈ നടപടിയിലേക്ക് കൃത്യമായിട്ട് പോകാൻ, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇതിനകത്ത് കൃത്യമായിട്ട് പോലീസ് നടപടി എടുത്തിട്ടുണ്ട്. എഫ് I ആറിനകത്ത് കൃത്യമായിട്ട് സെക്ഷൻ വന്നിട്ടുണ്ട്, ഒരു വീഴ്ച അതിനകത്ത് വന്നിട്ടില്ല. അപ്പൊ അത് വരാനുള്ള കാരണം പോലീസിനെ നമ്മൾ സഹായിക്കത്തക്ക രീതിയിൽ അവർക്ക് എവിഡൻസ് കൊടുക്കണം, അല്ല വെറുതെ ഒരു പരാതി മാത്രം കിട്ടത്തുകൊണ്ട് കാര്യമില്ല. ഇതിലെ ഈ യഥാർത്ഥ വസ്തു എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും വെൽ സെറ്റിൽഡ് ആണ്. ഈ വീട്ടിൽ അമ്മയുടെ വീട്ടിൽ അമ്മയ്ക്ക്
അതെ ശ്യാം, എങ്ങനെയാണ് ഈ വീട്ടിൽ പോയിരുന്ന സമയത്താണ് എങ്ങനെയാണ് ഈ വീഡിയോ എടുക്കാൻ ശ്യാമിന് കഴിഞ്ഞത്?
ഇതിന്റെ വ്യക്തത പറഞ്ഞാൽ ഈ സ്ത്രീ നോർത്ത് ഇന്ത്യൻ സെറ്റിൽഡായിരുന്നു, ബോംബെ സെറ്റിൽഡായിരുന്നു. ഇവർ ജനിച്ചതും വളർന്നതെല്ലാം അവിടെയാണ്. ഇവർ ഇവർക്കൊരു ബ്രദർ ഉണ്ടായിരുന്നു, ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചു. ഇവരുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. കായംകുളത്ത് നല്ല രീതിയിൽ രണ്ട് നിലയ്ക്ക് നല്ല വീടും ചുറ്റുപാടും എല്ലാം ഉള്ളതാണ്. ഇവര് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിനൊന്നും എവിഡൻസ് ചെയ്തത് ഇവർ ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് ദേശീയ വനിതാ കമ്മീഷനെ വിളിച്ചിട്ട് പറയും ഇവരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയും. അപ്പം ഒരു കംപ്ലൈന്റ് വരും, അല്ലെ പോലീസ് ഇടപെട്ട് ആരെങ്കിലും വന്ന് നോക്കുമ്പം വാദി പ്രതിയാവുന്ന രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പൊ ഇവർ കാണിക്കുന്നതിന് ഒന്നും തെളിവില്ല. ബാക്കി ഇപ്പൊ പുറമെ പറയുമ്പോൾ സ്ത്രീകൾ പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യം വന്നെങ്കിൽ പലവട്ടം ആയപ്പോഴത്തേക്കും ഇവരുടെ ഭൂസ്വത്തുക്കൾ, അമ്മയുടെ സ്വത്തുക്കൾ വിറ്റിട്ട് ഇവരുടെ പേരിൽ വീട് വാങ്ങിക്കണം, അവർക്ക് വലിയ വീട് വാങ്ങിച്ച് അവരുടെ വീട്ടിലേക്ക് അവർക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുവരെ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇവര് ഈ പയ്യനെ ഭർത്താവിനെ പുറത്താക്കിയിട്ട് അവന്റെ ഡ്രസ്സും കിടക്കുന്ന മെത്തയും എല്ലാം പുറത്താക്കിയിട്ട് ഈ സംഭവം നടക്കുന്ന തലേ ദിവസം കഥ കടച്ചു. അപ്പം ഞാനാണോ ഇതെല്ലാം സാക്ഷിയാണ്. ഞാൻ പറഞ്ഞ അവനെ അവന്റെ വീട്ടിൽ കിടക്കാൻ അനുവദിക്കണം. ഇത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ളത് അവന്റെ ഭരണഘടന ഉറപ്പുന്നതിന് അവകാശത്തിന്റെ ലംഘനമാണ്. അവൻ അവന്റെ വീട്ടിൽ കിടക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയോ. അങ്ങനെ ഇവള് കേട്ടില്ല. ഇവള് കഥ അടച്ചു കയറി കിടന്നല്ലാതെ അന്ന് യഥാർത്ഥ പോലീസിനെ വിളിച്ചു വരുത്തി ഇവനെ കയറ്റാൻ പോവാന്ന് ഞാൻ പറഞ്ഞിട്ട് സമ്മതിക്കാൻ പറഞ്ഞ് പോട്ടെ വിഷയമാക്കണ്ടെന്ന് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം ഈ രാവിലെയാണ് വിഷയങ്ങൾ നടക്കുന്ന രീതിയിൽ എടുത്തിട്ടുള്ളത്. അതായത് ഇത് മാധ്യമങ്ങൾ പറഞ്ഞു ഒരു വർഷം ഒരു വർഷം രണ്ടു വർഷം ഒന്നുമല്ല, നിരന്തര പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടെങ്കിലും പക്ഷേ എവിഡൻസ് ഇല്ല. അന്ന് ഉച്ചയ്ക്ക് ഈ പയ്യനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരികെ വരുമ്പോൾ ഈ അമ്മയെ കൂടി വീടിന്റെ കഥകളെല്ലാം ചവിട്ടി പൊളിച്ചും നശിപ്പിച്ച് ഈ അമ്മ എടുത്തിട്ട് അടിച്ച് വീടിന് വെളിയിലാക്കി ഈ ഡോറും അടയ്ക്കുമ്പോഴാണ് ഇത് വിഷയം വീണ്ടും രൂക്ഷമായി. ഞാൻ പോലീസിനെ വിളിച്ച് പോലീസ് കൃത്യമായ സ്ഥലത്ത് വന്നു. ഞങ്ങളിവരെ ജി അവരുടെ മുമ്പിൽ ഹാജരാക്കി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്ത് ട്രീറ്റ്മെന്റ് കൊടുത്തു. അതിന് വൂണ്ട് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ കൃത്യമായിട്ട് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് നടപടി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത്. ഇതിനു മുമ്പ് ഈ പയ്യൻ തൂങ്ങിച്ചാകാൻ കയറിയാണ് ഇവിടെ വിഷയങ്ങളുണ്ട്. അന്ന് ഇവിടെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ ജോലിക്കാരി ഉണ്ടായത് മാത്രമാണ് അന്ന് അവൻ രക്ഷപ്പെട്ടത്. അവരുടെ വീട്ടിൽ രണ്ട് കാറുണ്ട്. ഇവര് വാങ്ങിച്ചു കൊടുത്ത ഒരു കാറ് ഇവർക്ക് പ്രത്യേകം വാങ്ങിച്ചു കൊടുത്തത് ഇവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് കാറ്. അവിടെ അവന് വേണ്ടിയിട്ട് വേറെ കാർ.
യെസ് ശ്യാം, ശ്യാം തന്നെ ഈ വീട്ടിൽ പോയ സമയത്ത് വീഡിയോ എടുക്കുകയായിരുന്നു ഇത്.
കാരണം എവിഡൻസ് വേണ്ടേ? കാരണം ഞാൻ എനിക്ക് മനസ്സിലായി ഇവള് ക്രൂക്കഡാണ്.
അതെ അതെ.
അതുപോലെ വേറൊരു കാര്യം, അന്ന് രാത്രി ഇവരെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇവള് വീട്ടിൽ കയറ്റത്തില്ല. വീട് പൂട്ടിയിട്ട് അകത്ത് വന്നിട്ട് ഇവള് പറയാണ് കേസ് കൊടുക്കും, ഞാൻ വീട്ടിൽ കയറ്റത്തില്ല, എന്റെ വീട്, എനിക്ക് മക്കളും സർവ്വസ്വാതന്ത്ര്യത്തിൽ താമസിക്കണമെന്ന്. അങ്ങനെയാണ് വീണ്ടും പോലീസിനെ ബന്ധപ്പെട്ട് പോലീസ് സ്പോട്ടിൽ വന്ന് വീട് തുറപ്പിക്കുമ്പം ആറ് വയസ്സ് കഴിഞ്ഞിട്ടില്ലാത്ത പൊടിക്കുഞ്ഞിനെ മൊഴി പഠിപ്പിച്ചിട്ട് അത് പുറത്തോട്ട് വന്നതും പറയുന്നത് പപ്പ എന്നെ ലൈംഗികമായി പീഡിപ്പിക്കുക. അത് പോലും കൃത്യമായിട്ട് പറയാൻ പോലും അറിയത്തില്ല. പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പറഞ്ഞ അവളെ അവനെ പുറത്തു വെച്ച് ആദ്യം കൊടുക്കാൻ നോക്കി. വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാര്യം മനസ്സിലായതും അവർ ഇന്റലിജന്റ് ആയതും ഞാൻ അതിനെ പോലീസോട് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതിനെ അറിയാവുന്നതുകൊണ്ടും അത് അവിടെ വെച്ച് പോയി.
ശരി.
ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ വാദി പ്രതി അവനകത്ത് കാണുന്നത്.